നമ്മോടൊപ്പം ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ മദ്യവിരുദ്ധ ഏകോപന സമിതി അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ കൂടെ ചേരുന്നുണ്ട്. സാർ, നമ്മൾ പലപ്പോഴായി ആവർത്തിക്കുന്ന ഒരു കാര്യമാണ്, ലഹരിയുടെ അടിമകളായി മലയാളികൾ മാറുകയാണ്. ഏതൊരു ആഘോഷവും വരുമ്പോൾ അതിൻ്റെ ഒരു ലൈസൻസായി കാണുകയാണ്. ആഘോഷങ്ങൾ ലഹരി ഇല്ലാതെ പറ്റില്ല എന്നുള്ള ഒരു തലമുറകളിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന sreekaryam പൗഡിക്കോണത്താണ് മദ്യപ സംഘം 3 പേരെ കുത്തി പരിക്കേൽപ്പിച്ചത്. അതും അവരുടെ വീട്ടിന് മുമ്പിൽ നിന്ന്, ആ സ്ത്രീകളുടെ മുൻപിൽ നിന്ന്, കുട്ടികളുടെ മുമ്പിൽ നിന്ന്. ആ വളർന്നു വരുന്ന കുട്ടികൾക്ക് പോലും അത് മനസ്സിലാക്കി വരുമ്പോഴും അതും അവരതിൻ്റെ ഒരു വേറെ തലങ്ങളിലേക്കൊക്കെ, നമ്മളിപ്പോൾ സിനിമാ കഥയൊക്കെ കാണുകയാണെങ്കിൽ അതൊക്കെ ഒരു പക വീട്ടിൽ അത്തരത്തിലേക്ക് വരെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണിന്ന്. അതിനൊന്നും ചാൻസ് ഇല്ല എന്ന് പറയാൻ പോലും പറ്റില്ല. കാരണം പല കേസുകളും ഇത് ആവർത്തിക്കപ്പെടുകയാണ്. സമൂഹത്തിൽ വലിയൊരു അംശം പോലും കാർന്നു തിന്നുകയാണ് ഈ ലഹരി. എങ്ങനെ ലഹരിയിൽ നിന്നും ഒരു മോചനം മലയാളികൾക്ക് എളുപ്പം സാധ്യമാകും?
എന്നോടാണോ ചാർലി പോൾ? എന്നോടാണോ?
അതെ അതെ സാർ, പറയാം.
ഒന്ന് ഞാനിപ്പോ കൊച്ചി സിറ്റി പോലീസിന്റെ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് ഒരു 75ഓളം ആളുകള് കൊച്ചിയെ ലഹരി വിമുക്തമാക്കുക എന്നുള്ള പദ്ധതിയിൽ, പോലീസിന്റെ ഉദയം പദ്ധതിയിൽ ഏർപ്പെട്ട് ആ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇവിടെ ഓരോരുത്തരും അവന്റെ ഇവാലുവേഷന് പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. ഒന്ന്, നമ്മൾ ഈ മദ്യത്തെ പലപ്പോഴും ലഹരിയിൽ ഉൾപ്പെടുത്തി ആളുകൾ കാണാറില്ല. മദ്യമാണ് ഏറ്റവും കൂടുതൽ ലഹരി ഉണ്ടാക്കുന്ന ഒരു പദാർത്ഥമായിട്ട് നമ്മൾ കാണേണ്ടത്. അപ്പൊ സർക്കാർ തന്നെ മദ്യം വിൽക്കുന്നു, അതിൽ നിന്ന് ഏറ്റവും വലിയ വരുമാനമുള്ളതായി നമ്മൾ ക്രിസ്മസിന്റെ ഓണക്കാല വിൽപ്പനയെ കാണുന്നു. ഈ സർക്കാർ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു, സർക്കാർ തന്നെ സൂക്ഷിക്കുന്നു, സർക്കാർ തന്നെ വിറ്റഴിക്കുന്നു, എന്നിട്ട് സർക്കാർ തന്നെ അതിനെതിരെ പ്രചരണവും നടത്തുന്നു. അപ്പൊ പലപ്പോഴും ഒരു വിരോധാഭാസമായിട്ടുള്ള ഒരു രംഗം ഇതിനകത്തുണ്ട്. അപ്പോ മനഃപൂർവ്വം ലഹരി, ബോധപൂർവം ലഹരിയുടെ സാധ്യതകളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ രാസലഹരികളെ ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്നു എന്നുള്ളത് ശരിയല്ല. പക്ഷെ അനുദിന പത്രവാർത്ത എടുത്തു നോക്കിയേ, മദ്യം ഉണ്ടാക്കുന്ന ഗുരുതരമായ സുവിശേഷമുണ്ട്. പിതാവിനെ കൊല്ലുന്നു, മാതാവിനെ കൊല്ലുന്നു, പരസ്പരം വെട്ടിമരിക്കുന്നു, എല്ലാം ഇൻടോക്സിക്കേഷൻ ഉണ്ടാക്കുന്നവയാണ്. അതുകൊണ്ട് ലഹരി എന്ന് പറയുന്നതിനകത്ത് നമ്മൾ പാൻ മസാല ഉൾപ്പെടെ, പുകവലി ഉൾപ്പെടെ, മദ്യം ഉൾപ്പെടെ, രാസലഹരികളെല്ലാം ഉൾപ്പെടെ ചേർത്തുകൊണ്ടുള്ള സമഗ്രമായ ഒരു പദ്ധതി വിഭാവനം ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പൊ സർക്കാരിന്റെ പദ്ധതിയെ പലപ്പോഴും സർക്കാർ പറയുന്നത് ഞങ്ങൾ നിരോധനമല്ല വർജനാണെന്ന് പറയും. പലപ്പോഴും ഈ വർജനം നിരോധനം തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. നിരോധനം എന്ന് പറഞ്ഞൊരു വസ്തു ലഭ്യമല്ലാതാക്കലാണ്. വർജിക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തി സ്വമേധയാ എടുക്കേണ്ട തീരുമാനമാണ്. മദ്യം വേണോ വേണ്ടെന്ന് തീരുമാനിക്കാൻ ആസക്തനായ ഒരാളെ സംബന്ധിച്ച് മദ്യവർജനം എന്ന് പറഞ്ഞ പോളിസി പറ്റൂല. മദ്യം വർജിക്കുന്നതിൽ സർക്കാരിന് വലിയ റോളൊന്നുമില്ല. വെറുതെ നമ്മൾ മതങ്ങളും രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ സാമൂഹിക പ്രസ്ഥാനക്കാരും പറയുന്ന പോലെ മോനെ മദ്യം വിഷമാണെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ.
പക്ഷെ മദ്യത്തിന്റെ ഉൽപാദനം, വിതരണം, സൂക്ഷിപ്പ് ഈ മൂന്ന് കാര്യം ചെയ്യുന്നത് സർക്കാരാണ്. ആ കാര്യത്തിൽ നിയന്ത്രണമോ നിരോധനമോ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മദ്യം വർജിക്കാൻ സർക്കാർ പറയേണ്ട കാര്യം എന്താ? അത് ഓരോ വ്യക്തിയും സ്വമേധ എടുക്കേണ്ട തീരുമാനം മാത്രമാണ്. അതുകൊണ്ട് മദ്യവർജനമാണ് നയമെന്ന് പറയുന്ന ഒരു നയം സർക്കാർ പറയുന്നത് ഒരു ഉഡായിപ്പ് നയമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ രാസലഹരികളുടെ കുത്തൊഴുക്ക് പുതിയ തലമുറ പുതിയ മാർഗ സാധ്യതകളിലേക്ക് മാറി എന്നുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് ലഹരി പിടിക്കാവുന്ന തലങ്ങളിലേക്ക് പുതിയ തലമുറ മാറിയിരിക്കുന്നു. പഴയ തലമുറ ലഹരിയിലാണ്ട മദ്യമാസക്തിയിൽ മുഴുകി നിന്നൊരു തലമുറയുണ്ട്. അതിന്റെ അടുത്ത തലമുറ കുറച്ചുകൂടി ഗൗരവമുള്ള രാസലഹരിയിലേക്ക് എത്തി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനെ സമഗ്രമായ ഒരു ബോധവൽക്കരണത്തിലൂടെ മാറേണ്ടതായിട്ടുണ്ട്. ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ ചികിത്സിച്ച് മാറ്റേണ്ടതായിട്ടുണ്ട്. പുതിയ തലമുറ ചെന്ന് പെടാതിരിക്കാനുള്ള ക്രമങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പിന്നെ ഇതിന്റെ ലഭ്യത കുറച്ചുകൊണ്ടിരിക്കുന്നു. എപ്പോഴും പറയാറുണ്ട്, ഡിമാൻഡ് കുറയ്ക്കുക, റിസ്ക് കുറയ്ക്കുക, അതുപോലെ തന്നെ ആ ആവശ്യപ്പെടുന്നവരുടെ എണ്ണം കുറച്ചു കൊണ്ടുവരിക, ഉപയോഗിക്കുന്ന ആളുകളെ ചികിത്സിച്ച് സുഖപ്പെടുത്തുക, പുതിയ തലമുറ അതിനകത്ത് വിട്ടുപോകാതിരിക്കാൻ നമ്മൾ ബോധവൽക്കരണ ശ്രമങ്ങൾ തുടരുക. അങ്ങനെ ഇത് അതിനകത്തൊക്കെ എത്തിപ്പെടാനുള്ള സാഹചര്യങ്ങൾ ഒരുപാട് കേരളത്തിലുണ്ട്. കേരളത്തിന്റെ ഒരു മെന്റൽ ഹെൽത്ത്, പലപ്പോഴും കുട്ടികളുടെ മെന്റൽ ഹെൽത്ത് അത്ര സുഖകരമായ സ്ഥിതിയിലല്ല. ആ മെന്റൽ ഹെൽത്തിന് അനുയോജ്യമായ ഒരു സന്തുഷ്ടിയുടെ പോസിറ്റീവ് പാരന്റിങ് സൈക്കോളജി എല്ലാ തലങ്ങളിലും നമ്മൾ അപ്ലൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്ട്രെസ് കുട്ടികളെ സംബന്ധിച്ച് കൂടുതലാണ്. അതിൽ നിന്ന് മാറി നിൽക്കാനുള്ള വഴികൾ തേടുന്നതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ പോകാം, ടോക്സിക് പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട് പോകാം, സിംഗിൾ പാരന്റിങ്ങിന്റെ ഭാഗമായിട്ട് പോകാം, പഠന വൈകല്യമുള്ളവർ പോകാം, പ്രേമ നൈരാശ്യമുള്ളവർ പോകാം. അങ്ങനെ ഒരുപാട് കാറ്റഗറി ലഹരി തേടി പോകുന്നുണ്ട്. ആ ലഹരി തേടി പോകാനുള്ള സാധ്യതകൾ ഉള്ള ആ മേഖലകളിലൊക്കെ നമ്മൾ പ്രതിപാദന വിഷയങ്ങളെ കണ്ടെത്തി അത് പ്രതിപാദിച്ചു പോയെങ്കിൽ മാത്രമേ അതിന് പരിഹാരമാവുകയുള്ളൂ. അല്ലാതെ നമ്മൾ കതിരി കൊണ്ടുപോയി വളം വെച്ചിട്ട് കാര്യമില്ല എന്ന് പറയുന്ന പോലെ വെറുതെ ലഹരി വിരുദ്ധ പ്രവർത്തനം, ലഹരി മോചനം എന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് പാരന്റിങ്ങിൽ സംഭവിച്ച വിഷയങ്ങളുണ്ട്, ജനറ്റിക് ആയിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമ്മൾ അഡ്രസ് ചെയ്യേണ്ടതുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം.
തീർച്ചയായും വളരെയധികം നന്ദി സാർ ഈ അവസരത്തിൽ പ്രതികരിച്ചത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.